മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, Nedumbassery യിൽ യുവാവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ C I S F ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. S I Vinaykumar, constable Mohan എന്നിവർക്കെതിരെയാണ് നടപടി. ആഭ്യന്തര അന്വേഷണത്തിനും C I S F D I G നിർദ്ദേശം നൽകി. തുറവൂർ സ്വദേശി ഐവിൻ ജിജോയാണ് മരിച്ചത്. ഒരു കിലോമീറ്ററോളം ബോണറ്റിൽ കിടന്ന യുവാവിനെ നിലത്ത് തള്ളിയിട്ട ശേഷം കാറിടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. സജോ ദേവസ്യ ചേരുന്നു വിശദാംശങ്ങളുമായി. സജോ, അതിക്രൂരമായ കൊലപാതകം ഒരുപക്ഷെ ഏറെ ഞെട്ടിച്ചിരിക്കുന്നു ആ കാര്യങ്ങളെല്ലാം തന്നെ. ഇതിൽ ആഭ്യന്തര അന്വേഷണം നടത്തുന്നു, C I S F ഇപ്പോൾ നടപടികളിലേക്ക് കടക്കുകയാണ് ഉദ്യോഗസ്ഥർക്കെതിരെ. എന്താണ് വിശദാംശങ്ങൾ?
വിനീത, നമ്മളെ ആകെ ഞെട്ടിച്ച അതിക്രൂരമായ സംഭവമാണ് Nedumbassery ഇൽ ഉണ്ടായത്. ഇരുപത്തിനാലുകാരനായ ഒരു യുവാവാണ് ക്രൂരമായി കൊല്ലപ്പെട്ടത്. ആ സംഭവത്തിലാണ് ഇപ്പോൾ C S F വകുപ്പ് തല നടപടിയിലേക്ക് കടന്നത്. അന്വേഷണ വിധേയമായി രണ്ട് ഉദ്യോഗസ്ഥരെയും സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. C I S F S I Vinay Kumar Das, ഒപ്പം കോൺസ്റ്റബിൾ മോഹൻകുമാർ എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. എയർപോർട്ട് സോണൽ south zone D I G, അതായത് സി എസ് എഫിന്റെ airport south zone D I ജിയുടേതാണ് ഇപ്പോൾ ഉത്തരവ്. ഒപ്പം ഇതിൽ പ്രധാനമായും C S F വിശദീകരിക്കുന്ന ഒരു കാര്യം, അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കും, സേനാ വിഭാഗം എന്ന നിലയ്ക്ക് കേരള പോലീസുമായി എല്ലാ നിലയ്ക്കും സഹകരിക്കും, kerala police ആവശ്യപ്പെടുന്ന എന്ത് സഹായവും ചെയ്യും എന്ന് മാത്രമല്ല സി എസ് എഫിന്റെ ഈ കാര്യത്തിലുള്ള അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തും. ഒപ്പം ഈ അന്വേഷണം പൂർത്തിയാകുന്ന മുറയ്ക്ക് കടുത്ത നടപടികൾ ലേക്ക് കടക്കും എന്ന സൂചന കൂടിയും ഔദ്യോഗിക വിശദീകരണ കുറിപ്പിൽ ഇപ്പോൾ ഡി ഐ ജി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇവർക്ക് രണ്ടുപേരുടെയും അറസ്റ്റ് ഉടൻ തന്നെ പോലീസ് രേഖപ്പെടുത്തുകയും, അതായത് വധശ്രമം, കൊലപാതകം അടക്കമുള്ള കടുത്ത വകുപ്പുകൾ ചുമത്തിയുള്ള അറസ്റ്റിലേക്ക് പോലീസ് കടക്കുകയാണെന്ന് മാത്രമല്ല, ക്രൂരകൃത്യത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ട് എന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ ആക്രമണ സംഭവങ്ങളിൽ ഒക്കെ വ്യക്തമായതാണ്. ഒരു കിലോമീറ്ററോളം ബോണറ്റിൽ കിടത്തിക്കൊണ്ടുപോയി, അതിനുശേഷം താഴെ വീണു, പിന്നീടും വലിച്ച് ഇഴച്ചു കൊണ്ടുപോയി, അങ്ങനെ അതിക്രൂരമായാണ് കൊലപ്പെടുത്തിയത്. ക്രൂര മർദ്ദനത്തിനും ഈ യുവാവ് ഇരയാവുകയും ചെയ്തു. അങ്ങനെ രാജ്യത്തെ ആകെ ഞെട്ടിക്കും വിധമുള്ള അതിക്രൂരമായ കൊലപാതകമാണ് അരങ്ങേറിയത്. അതിലാണിപ്പോൾ സി എസ് എഫിന്റെ ഭാഗത്തു നിന്നുള്ള ആദ്യ പ്രാഥമിക അച്ചടക്ക നടപടി ഉണ്ടായിരിക്കുന്നത്. ഒപ്പം ഇതിൽ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയാൽ സർവീസിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് പോകും. അത് ഈ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്നാണ് C S F D I G ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ശരി, സി I S എഫിന്റെ ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ അതിക്രൂരമായ കൊലപാതകം നടത്തിയത് എന്നതാണ് നമ്മെ ഏവരെയും ഞെട്ടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ആഭ്യന്തര അന്വേഷണം നടത്തുകയാണ്. ആദ്യം ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, മറ്റ് തുടർ നടപടികളിലേക്കും കടക്കും. ഏതായാലും കേസിലെ അന്വേഷണവും തുടരുകയാണ്. സജോ ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്നും.